അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വബഅദ്. ഇസ്തിഗ്ഫാർ അഥവാ പാപമോചന തേട്ടം നമ്മളൊക്കെ പൊതുവെ ധരിച്ചു വെച്ചിട്ടുള്ളത് തിന്മകൾ സംഭവിക്കുമ്പോൾ മാത്രം അതിൽ നിന്നുള്ള മുക്തി നേടാനാണ് ഇസ്തിഗ്ഫാറുകൾ നിർവഹിക്കപ്പെടേണ്ടത് എന്നതാണ്. അതൊരു തെറ്റായ ധാരണയാണ്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. വിശ്വാസികളായ ആളുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് തിന്മകൾ സംഭവിച്ചാൽ, സ്വന്തത്തോട് അക്രമങ്ങൾ ഉണ്ടായാൽ അവർ അള്ളാഹുവിനെ സ്മരിക്കുകയും അവരുടെ പാപത്തിൽ നിന്ന് പാപമോചനം ചോദിക്കുകയും ചെയ്യും എന്നത് പാപങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ഭാഗത്ത് നിന്ന് വരേണ്ട നിർബന്ധമായ ബാധ്യതയാണ്. എന്നാൽ തിന്മകൾ സംഭവിക്കുമ്പോൾ ആ തിന്മകളിൽ നിന്ന് മാത്രം അല്ല ഇസ്തിഗ്ഫാറുകൾ നിർവഹിക്കപ്പെടേണ്ടത്, മറിച്ച് നന്മകളിൽ നിന്ന് വിരമിക്കുമ്പോൾ വിശ്വാസി എന്താണ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുമ്പോഴും ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് ഖുർആനും ഹദീസുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറഫയിലെ നൃത്തം. വിശ്വാസികൾ അറഫയിൽ നിൽക്കുമ്പോൾ ആ ദിവസം മുഴുവൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറും തൗബയും മറ്റു ദുന്യവിയായും ഉഖറവിയായ ആയ കാര്യങ്ങൾ പ്രാർത്ഥിക്കുകയാണല്ലോ ചെയ്യുന്നത്. ആ അറഫ കഴിഞ്ഞ് ആ ഹജ്ജിന്റെ വേളകൾ അവസാനിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് സുമ്മ അഫീലു മിൻ ഹൈസു അഫാദന്നാസ് വസ്തഗ്ഫിറുല്ലാഹ്. ആ സമയത്ത് നന്മ കഴിഞ്ഞ് ഒരു ഹജ്ജ് പൂർത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇസ്തിഗ്ഫാർ ചെയ്യണമെന്നാണ് നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിസ്കാരശേഷം അഞ്ചു വക്ത നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ്. പുറത്തു തരാൻ വേണ്ടിയാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ ചെലവഴിക്കുന്ന സമയത്തെക്കുറിച്ച് പറയുമ്പോഴും ഖുർആൻ പറഞ്ഞു, കാനു ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. രാത്രി നിസ്കാരത്തിനു വേണ്ടി രാത്രി അവർ സമയം ചെലവഴിക്കുന്നവരാണ്. ആ രാത്രി നിസ്കാരത്തിന് ശേഷം അത്താഴവേളയിൽ സമയം കിട്ടുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? വഹും യസ്തഗ്ഫിറൂൻ, അവർ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുന്നവരാണ്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്. അപ്പൊ രാത്രി നിസ്കാരമാകുന്ന അങ്ങേയറ്റത്തെ ശ്രേഷ്ഠകരമായ ഇബാദത്ത് പൂർത്തിയാക്കി പിന്നെയും വിശ്വാസികൾ ചെയ്യുന്നത് എന്താണ്? അവർ ഇസ്തിഗ്ഫാർ ചോദിക്കുകയാണ്. ഇത്തരത്തിൽ വരുന്ന സംഭവങ്ങൾ, ഇത്തരത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട തത്വമാണ് വിശ്വാസികൾ നന്മകളിൽ നിന്ന് വിരമിക്കുമ്പോഴും ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുന്നവരാണ്. തിന്മകൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും ആ തിന്മയിൽ നിന്ന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവരുമാണ്. ഇസ്തിഗ്ഫാറിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ വർദ്ധിപ്പിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ഒന്നാമത്തേത്, നമ്മുടെ മനസ്സ് വിശാലമാകും. ജീവിതത്തിൽ വന്നുപോയ അരുതായ്മകളും പോരായ്മകളും അള്ളാഹുവിനോടും സ്വന്തത്തോടും ചെയ്ത അക്രമങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പാപമോചനത്തെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരെന്ന നിലക്ക് നമ്മളിൽ നിന്ന് വരുന്ന അപാകതകൾ ഏറ്റുപറഞ്ഞാൽ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ഒരു മനസ്സ് വിശാലതയുണ്ട്. അതുപോലെ തന്നെ ഭാരം ഇറക്കി വെക്കുന്ന ആശ്വാസകരമായ അനുഭൂതിയുണ്ട്. അള്ളാഹുവിനോടുള്ള നമ്മുടെ അരുതായ്മകൾ ചെയ്തുകൊണ്ടുള്ള തിന്മക്കും അത് ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ പാപങ്ങളെ കഴുകിക്കളയുന്നതോടുകൂടെ മനസ്സ് വിശാലമാകുന്ന ഒരു അനുഭൂതിയാണ്. അതുപോലെ തന്നെ ഒരിക്കൽ ഹസനുൽ ബസ്വരി റഹിമഹുല്ലയുടെ അരികിൽ മൂന്നാളുകൾ വന്ന് മൂന്ന് വ്യത്യസ്ത പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. വെള്ളമില്ല നാട്ടിലെന്ന് പറഞ്ഞു, മഴ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ സന്താന സൗഭാഗ്യമില്ലാത്ത മറ്റൊരു വ്യക്തി വന്ന് പരാതി പറഞ്ഞു. മൂന്നാമത് കായ്ക്കനികൾ കൃഷി നശിച്ചു പോകുന്ന അല്ലെങ്കിൽ വിളവുകളില്ലാതിരിക്കുന്ന പ്രയാസത്തെക്കുറിച്ച് പറഞ്ഞു. മതപരമായ പ്രതിവിധി അന്വേഷിച്ചു വന്ന മൂന്നാളുകളോടും ഹസനുൽ ബസരി റഹ്മഹുല്ല പറഞ്ഞത് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കാനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുക, അള്ളാഹു ധാരാളമായി പുറത്തു തരുന്നവരാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, യുർസിലി സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. നിങ്ങൾക്ക് അള്ളാഹു ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു നൽകും, അതുപോലെ തന്നെ സമ്പത്ത് നൽകും, സന്താനങ്ങളെ നൽകും, നിങ്ങളുടെ അരുവികൾ അള്ളാഹു സമ്പന്നമാക്കി നൽകും. അതൊക്കെ ലഭിക്കാനുള്ള പ്രതിവിധിയാണ് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക എന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തെ ശിക്ഷിക്കാതിരിക്കാനുള്ള മാനദണ്ഡവും അവർക്കുള്ള അമ്നും സെക്യൂരിറ്റിയുമായി പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സാന്നിധ്യമാണ്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. പ്രവാചകർ ഉള്ളപ്പോൾ ആ സമൂഹം നശിപ്പിക്കപ്പെടുകയില്ല, ശിക്ഷിക്കപ്പെടുകയില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഒരു സമൂഹം ഇസ്തിഗ്ഫാറുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അങ്ങനെ സ്വഭാവമുള്ളവരാകുമ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ട് അമ്നുകളാണ്, ഗ്യാരണ്ടികളാണ് അള്ളാഹു നൽകിയിരുന്നത്. ദഹബ അഹദുഹുമ, അതിൽ പ്രവാചകനാകുന്ന ഒന്നാമത്തെ ഗ്യാരണ്ടി അള്ളാഹു തിരിച്ചെടുത്തു കഴിഞ്ഞു. ഇനി ബക്കിയൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ ആകുന്ന രണ്ടാമത്തെ ഗ്യാരണ്ടി നമുക്കുണ്ട്. ഫഇദാ ദഹബ ഹലക്കന, ആ സ്വഭാവം നമ്മളിൽ നിന്ന് പോയാൽ അള്ളാഹു നമ്മളെ നശിപ്പിക്കുമെന്നാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാറുകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. തൂബ ലിമൻ വജദ ഫീ സ്വഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ഒരുവന്റെ പ്രവർത്തന ഏടിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ കണ്ടാൽ അവന് മംഗളം എന്ന പ്രവാചകന്റെ വചനത്തെ ഓർക്കുക. ജീവിതത്തിൽ ഇസ്തിഗ്ഫാറിന് ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.